Hi dears, YTVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആലപ്പുഴ ജില്ലയിൽ എഴുപുന്ന തെക്ക് ചങ്ങരംകരി എന്നുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതൊരു വെറ്റ്ലാൻഡാണ്. പക്ഷി സങ്കേതത്തിന് പേര് കേട്ട ഒരു സ്ഥലം കൂടിയാണ്. നല്ലൊരു അടിപൊളി ഒരു ഏരിയയാണ്, നമ്മുടെ പരിസരം തന്നെയാണിത്. അപ്പോൾ ഈ ഒരു ഏരിയയാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ എഴുപുന്നയിൽ സ്ഥിതി ചെയ്യുന്ന ചങ്ങരം തണ്ണീർത്തടങ്ങൾ സമ്പന്നമായ ജൈവ വൈവിധ്യത്തിന് പേരുകേട്ട ഒരു സുപ്രധാന പാരിസ്ഥിതിക പ്രദേശമാണ്. പ്രത്യേകിച്ച് പക്ഷി ഇനങ്ങളിൽ 120-ലധികം ദേശാടന പക്ഷികൾ വസിക്കുന്ന ഈ തണ്ണീർത്തടങ്ങൾ പക്ഷി നിരീക്ഷകരുടെ പ്രധാന ലക്ഷ്യസ്ഥാനമാണ്. തണ്ണീർത്തടങ്ങളുടെ വിശാലമായ ദൃശ്യപര്യവേഷണം ഈ പ്രദേശത്തിൻ്റെ ഒരു ഭംഗി തന്നെയാണ്. വിശാലമായ പച്ചപ്പിൽ നോക്കത്താ ദൂരത്തോളം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു പ്രദേശത്ത് രാവിലെയും വൈകിട്ടുമൊക്കെയായി വ്യായാമത്തിനും വിശ്രമത്തിനുമായിട്ട് ഒട്ടേറെ ആൾക്കാർ എത്താറുണ്ട്. വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ദേശാടന പക്ഷികളെ കാണുക വളരെ ബുദ്ധിമുട്ടാണ്. കൂടുതലും മത്സ്യക്കെട്ടിനാണ് ഈ ഒരു ചങ്ങരം കരി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മത്സ്യപിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. വെള്ളം പറ്റുന്ന ആ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ ഈ ഒരു ഭാഗത്ത് കാണുക. ഒട്ടേറെ വെറൈറ്റി ദേശാടന കിളികളെയൊക്കെ കണ്ടിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ് ഈ ചങ്ങരം Wetland.
എന്തായാലും അമ്മച്ചിയോട് നമുക്ക് ഇവിടുത്തെ ആ ഒരു പഴയ ആ ഒരു അനുഭവവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. അമ്മച്ചി ജനിച്ചു വളർന്ന സ്ഥലമാണ്. അപ്പോൾ അമ്മച്ചി ഇപ്പോൾ ജനിച്ചു വളർന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ എങ്ങനെയാണ് തോന്നണത്? എന്തായിരുന്നു പഴയ ആ ഒരു കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസം?
പഴയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടം തന്നെയായിരുന്നു നല്ലത്. ഇവിടെ മുഴുവനും നല്ല കൃഷിയൊക്കെ ചെയ്ത് പിന്നെ പയറ് പിന്നെ അങ്ങനെയുള്ള പച്ച കൃഷികളെല്ലാം ഇഷ്ടം പോലെ കൃഷികളൊക്കെ ഉണ്ടായ സമയമൊക്കെ ഉണ്ടായി. ആ സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം പിന്നെ ഈ പയറിടണ സമയത്ത് പയറിടലും പിന്നെ കൊയ്ത്തിൻ്റെ നെല്ലാവണ സമയത്ത് കൊയ്ത്തിൻ്റെ പണിയും അങ്ങനെ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലമെല്ലാം.
ഈ ഇത്രയും ദൂരത്തിൽ വരെയൊക്കെ അന്ന് പയർ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ഇപ്പം ഇത്രയും ദൂരം എന്ന് പറഞ്ഞാൽ അപ്പന് ഈ സ്ഥലമെല്ലാം പിന്നെ ഒരു മൂപ്പ് സ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാ പണിയും അപ്പനായിരുന്നു ചെയ്യിക്കണത്. അപ്പം അങ്ങനെ ആ കൂടെ ഞങ്ങളുമൊക്കെ പിന്നെ അന്ന് അത്ര വലിയ പിന്നെ ഒരുപാട് പ്രായമായില്ലെങ്കിലും ആ കൂടെയൊക്കെ ഞങ്ങളുമൊക്കെ വന്ന് ഒക്കെ ഒരേ കൂട്ടം ചെയ്യുകയും കൊയ്ത്തും പണിയും പയറ് ഇടണ സമയത്ത് വിള്ളലും ഒരുപാട് പണിയൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് നടന്നൊരു സമയമുണ്ടായി. കൃഷിയൊക്കെ നല്ല രീതിയിലൊക്കെ കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു. വീട്ടിൽ നമുക്കും ഉണ്ടായി കൃഷിയൊക്കെ. അപ്പം അങ്ങനെ ഒരു ഒത്തിരി നല്ല നല്ല സമയങ്ങളൊക്കെ ആയിരുന്നു അന്ന്.
അമ്മച്ചി ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 4-5 കിലോമീറ്റർ അകലത്തിലല്ലേ?
ആ ഇത്രയും വന്ന് പിന്നെ കൃഷി ചെയ്ത് അച്ചിങ്ങയൊക്കെ ഇങ്ങനെ അപ്പൻ പിന്നെ പണി ചെയ്യിക്കുന്ന സ്ഥലത്തുനിന്ന് പിന്നെ അച്ചിങ്ങ പയറൊക്കെ ഇട്ട് ഞങ്ങൾ കിള്ളി ഇഷ്ടം പോലെ ദേഹരണം ചെയ്യണ സ്ഥലമൊക്കെ ആയിരുന്നു.
ഇത്രയും അകലത്തിലൊക്കെ വന്നിട്ട് നിങ്ങൾ കൃഷി നടത്തി അച്ചിങ്ങായൊക്കെ എടുത്തിട്ട് പോകുമായിരുന്നല്ലേ?
ഇത് കഴിഞ്ഞ് വീട്ടിൽ അതുപോലെ തന്നെ അപ്പനുണ്ടായ സമയത്ത് കൃഷി ചെയ്യുമായിരുന്നു. പിന്നെ ഈ പച്ചക്കറി കറികൾ ഇഷ്ടം പോലെ പച്ചക്കറികളുമൊക്കെ ഇട്ട് ഉണ്ടാക്കി പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഇപ്പം അതൊന്നും ചെയ്യാൻ പറ്റണില്ല. ഇപ്പം ഒന്നും ഇല്ല. ഇപ്പം ആ സ്ഥലമാണെന്ന് പറയൂല ഇപ്പൊ കണ്ടത്.
ശരിക്കും അന്ന് വെറും തുണ്ടമല്ലായിരുന്നു ഇവിടെ. ഈ റോഡൊക്കെ വന്നതിന് മുമ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീന്തിയും ഒക്കെ ആയിരുന്നു നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചല്ലേ?
ആ റോഡൊക്കെ അത് നീന്തിയൊക്കെയാണ് ഞങ്ങൾ പിന്നെ ഈ കൃഷി നടത്തി കഴിയുമ്പോൾ നെല്ലൊക്കെ കൊയ്ത്തിനൊക്കെ വന്നത് ഇങ്ങനെ ഓരോ സ്ഥലത്ത് പിന്നെ വെളുപ്പിനെയൊക്കെ വന്നെങ്കിലേ നമുക്ക് സൗകര്യത്തിന് കൊയ്ത്തൊക്കെ കൊയ്ത് നെല്ല് നമ്മുടെ ആവശ്യത്തിന് എടുക്കാൻ പറ്റുള്ളൂ. അന്നൊക്കെ ഇഷ്ടം പോലെ കൊയ്യാനൊക്കെ ആളുണ്ടാവും. ഈ കൃഷി ചെയ്യാനും ഇഷ്ടം പോലെ ആളൊക്കെ ഉണ്ട് കൃഷി ചെയ്യാനൊക്കെ.
ഇനി നമുക്ക് അപ്പച്ചനോടും കാര്യങ്ങൾ ചോദിക്കാം. അപ്പച്ചൻ എന്താണ് പറയാനുള്ളത് ഇപ്പോഴത്തെ ഒരു
ചെറുപ്പകാലങ്ങളിലുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇത് ഇപ്പോഴും. അന്ന് കണ്ടതും ഇപ്പം കാണുന്നതായിട്ട് വളരെ അന്തരമുണ്ട്. അതിന് അന്നെന്ന് പറഞ്ഞാൽ ഈ ഇപ്പം നിൽക്കുന്ന ഈ റോഡും ഈ സംവിധാനം മുഴുവനും ചെറിയ ചെറിയ തുണ്ടങ്ങളും തെങ്ങും തോപ്പുകളും ഇതിപ്പോൾ കൃഷി സ്ഥലങ്ങളും ഈ പച്ചക്കറി സ്ഥലം ഇങ്ങനെയുള്ള കുറേ അധികം ഇവിടം ചെറുപ്പകാലം കുറേ കാലങ്ങൾക്ക് മുമ്പ് ആണെങ്കിൽ നിറച്ച് കൃഷിയൊക്കെ പിടിച്ച് ഇപ്പം ഏതാണ്ട് വിളഞ്ഞ് കിടക്കണ സമയമാണ്. നല്ലോണം വിളഞ്ഞ് നല്ല ചുവപ്പ് കളറിൽ കിടക്കും എല്ലാം.
ഈ കാണുന്ന പുഴകൾ മുഴുവൻ അപ്പോൾ അന്ന് കൃഷി സ്ഥലമായിരുന്നു അല്ലേ?
ഇവിടെ മുഴുവൻ ഈ കാണുന്ന പുഴ ഇതും സകലതും കൃഷി സ്ഥലമാണ്. വിളഞ്ഞ് നല്ല പരുവത്തിന് കിടക്കും. കാണാൻ തന്നെ എന്തൊരു രസമായിരുന്നറിയാമോ? അങ്ങനെ നല്ലൊരു രസമുള്ള സകല ഞങ്ങളെല്ലാം പച്ചപ്പ് മാത്രമേ ഞങ്ങളെല്ലാം ഇന്നത്തെ റോഡൊന്നുമില്ല.
പച്ചപ്പ് മാത്രമായിരിക്കും അന്ന് മൊത്തം കാണുന്നത്.
ഇവിടെ ചിറയും ഈ തോടുകളും ഒക്കെ ആയിട്ട് നീന്തി കിടന്ന നേരെ ഇതിൻ്റെ നേരെ പടിഞ്ഞോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ചേരുങ്ക കടുത്തെന്ന് പറയും. ചേരുങ്ക അവിടെ ഒരു കടുത്തുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തേക്ക് ഇപ്പോൾ ചെറിയ ചീരവലയുണ്ട്. ഈ കടുത്തം കഴിഞ്ഞ് അപ്പുറത്തൊക്കെ ചെന്നാൽ ഹാർബറാണ്, ചെല്ലാൻ ഹാർബർ, കടലും എല്ലാം ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് പണ്ടും ഇന്നും. ഇപ്പം ഈ ചേരുങ്ക ഇവിടെ നിന്ന് ഞാൻ നിൽക്കുന്നതിൻ്റെ കുറച്ചുകൂടെ പടിഞ്ഞോട്ട് ചെന്നാൽ അവിടെ മുഴുവനും പച്ചക്കറി കൃഷികൾ ചെയ്യുന്ന വീടുകളാണ്. അവിടെ നല്ലോണം പച്ചക്കറിയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഉപ്പ് ഈ കുറഞ്ഞ ഉപ്പൊക്കെ കയറുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ കൃഷിക്ക് യാതൊരു ദാക്ഷിണ്യവുമില്ല. നല്ലോണം പച്ചക്കറി ഉണ്ടാക്കി എടുക്കുന്ന ഒരു ഏരിയയും കൂടിയാണിത്. അന്ന് കാണുന്നത് ഇന്ന് കാണുന്നതും വളരെ വ്യത്യാസമുണ്ട്. അന്ന് അങ്ങോട്ട് ചെന്നാൽ എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് റോഡ് വണ്ടിയൊക്കെ പോകും, അങ്ങനെ പോകും. പണ്ടെല്ലാം നീന്തി കിടന്നും ചിറ ചവിട്ടിയൊക്കെ വേണം പോകാൻ. പക്ഷേ കാണാൻ നല്ല ഭംഗിയും ആസ്വദിക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നു ആ കാലത്ത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ വള്ളം ഇറക്കലും വള്ളം അടുക്കലും മീനും ആവശ്യമുള്ള എന്ത് സാധനം മേടിച്ചിട്ടും മീനൊക്കെ മേടിച്ചിട്ട് നമുക്ക് പോരാം. നല്ല നല്ല കാഴ്ച ഭംഗിയുള്ളതും തിന്നാൻ ആസ്വദിക്കാൻ പറ്റിയ ഒരു സന്ദർഭം കൂടിയായിരുന്നു ആ കാലം. ഇന്ന് വളരെ അന്തരമാണ്. ഇന്ന് കുറേ ഇത് വെറുതെ വിശാലമായ കുറേ വെള്ളം ഇന്ന് മത്സ്യകൃഷിയൊക്കെ നടത്തുന്നുണ്ട് ഇതിനകത്ത്. അതിപ്പോൾ എല്ലാം വെറുതെ കിടക്കുകയാണ്. ഈ ഒരു മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ പറ്റി ഇവിടെ നിറച്ച് അത് വേറൊരു ഭംഗിയായിരിക്കും. കാര്യം നിറച്ച് കിളികളും പക്ഷികളും ഒരു പക്ഷി സങ്കേതം തന്നെയാവും ഇവിടെ ഈ മാർച്ച് മാസം കഴിയുമ്പോൾ.
അപ്പോഴാണ് ശരിക്കും വെറ്റ്ലാൻഡ് ആവണത്.
അപ്പോഴാണ് കാണാൻ നല്ല ലുക്ക്. അന്ന് ഈ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളെല്ലാം ഇങ്ങനെ വന്ന് ഇവിടെ നിറച്ച് ഇവിടെ നിന്ന് അവിടം വരെയൊക്കെ ആളായിരിക്കും. എല്ലാ സ്ഥലങ്ങളിലും കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇന്നിപ്പോൾ ഈ മഴക്കാലവും വെള്ളവും കുറേ പച്ചപ്പും മാത്രമേ കാണാറുള്ളൂ. പക്ഷേ ഇത് കഴിഞ്ഞ് മാർച്ച് മാസത്തിൽ ഈ സ്ഥലങ്ങളിൽ വരികയാണെങ്കിൽ കണ്ട് ആസ്വദിക്കാൻ മാത്രം കാര്യം, അതിന് മാത്രം പക്ഷികളുണ്ടാവും. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പക്ഷികളും കാര്യങ്ങളൊക്കെ അല്ല, നമ്മൾ കാണാത്ത പല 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 പക്ഷികളെയും കാണാം. രാജഹംസം വരെ വരാറുണ്ടെന്നാണ് പറയുന്നത്.
പെങ്ങളുടെ മക്കളും നമ്മളോട് ചേരാനായിട്ട് വരുന്നുണ്ട് ഈവനിങ് നടത്തത്തിനായിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട്?
അടിപൊളി
അടിപൊളി. ആ
വൈബാണ് ഇവിടെ.
വൈബാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്മച്ചി ജനിച്ചു വളർന്ന വീട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങളൊക്കെ കുട്ടിക്കാലം ചെലവഴിച്ച വീട് തന്നെയാണിത്. ഈ വീട്ടിലാണ്, ഈ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ കൊച്ചിലെ ചെറുതിലേ തന്നെ കളിച്ചു വളർന്ന സ്ഥലമാണിത്. ഇത് എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഇവരുടെ ചെറുപ്പകാലം എന്ന് പറയുന്നത്. കാര്യം ഇന്നത്തെ ആ ഒരു സാഹചര്യമൊന്നും അല്ലല്ലോ അന്ന്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നിന്നും പഠിക്കാനായിട്ടൊക്കെ വളരെയധികം ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം ഈ വെറ്റ്ലാൻഡിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറേയധികം യാത്ര ചെയ്താലേ എത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് വളർന്നത്. ഇപ്പോൾ ഇതേ ഇളയ അങ്കിൾ ഇതാണ്, ഈ കാണുന്നതാണ് ഇളയ അങ്കിള്. ഇളയ അങ്കിളാണ് ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത്. ഇളയ അങ്കിളും ആൻറ്റിയുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെ കുറിച്ചാണ് ഞങ്ങൾ നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയാനായിട്ടാണ് വന്നത്. കാര്യം ചങ്ങരം വെറ്റ്ലാൻഡിനെ കുറിച്ച് പറയാൻ വന്നപ്പോൾ നമ്മുടെ ജനിച്ചു വളർന്ന വീടും ഒക്കെ ഒന്ന് കാണിച്ചതാണ്. ഓക്കെ, അപ്പോൾ അങ്കിള് ഞങ്ങൾ ആൻറ്റിനെ കൊണ്ടുവരാനായിട്ട് പോവുകയാണ്.
ഈ സ്ഥലത്തിൻ്റെ ഭംഗി എല്ലാവരും കണ്ടല്ലോ അല്ലേ? എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന നാൾ മുതൽ ഞാനിവിടെ കാണുന്നതാണ്. വളരെ പീസ്ഫുള്ളും വളരെ ബ്യൂട്ടിഫുള്ളും ആയിട്ടുള്ള സ്ഥലമാണിത്. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ വളരെ നല്ലൊരു സ്ഥലമാണിത്. ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye, thank you.